നമസ്കാരം. ഓരോ മതക്കാർക്കും വ്യത്യസ്തമായ നിയമങ്ങൾ എന്ന വ്യക്തി നിയമത്തിൽ അധിഷ്ഠിതമായ വ്യവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകും എന്ന കോൺഗ്രസ് പ്രകടന പത്രികയെ നിശിതമായി വിമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ശരീഅത്ത് നിയമപ്രകാരം ഈ രാജ്യം പ്രവർത്തിപ്പിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ അത് നടക്കില്ല എന്ന് രാഹുൽ മനസ്സിലാക്കണം എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി. കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയതിന് ശേഷം ജനങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയോടുള്ള ചായ്വ് വീണ്ടും വർദ്ധിച്ചുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കുന്നു. വ്യക്തി നിയമം രാജ്യത്തെ വിഭജനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നും അതിനെ പിന്തുണയ്ക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ ഭരണഘടന മതേതരമാണ്. അതുകൊണ്ട് തന്നെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ നിയമങ്ങൾ രൂപീകരിക്കാനാവില്ലെന്നും അമിത്ഷാ പറയുന്നു. ഞങ്ങൾ മുത്തലാഖ് ഒഴിവാക്കി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന് തുടക്കമിട്ടു. ഞങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകും, അമിത്ഷാ വ്യക്തമാക്കുന്നു. News desk Bharathabhumi.